കൊട്ടാരം വലിയകുളം ശുചീകരണവുമായി ബന്ധപ്പെട്ട് പ്രചരിക്കുന്ന വാർത്തകൾ അടിസ്ഥാന വിരുദ്ധമാണെന്നും 18, 19 തീയതികളിൽ നഗരസഭയുടെ നേതൃത്വത്തിൽ നടന്ന മാസ് ഡ്രൈവിന്റെ ഭാഗമായി പ്രദേശത്തെ ക്ലബ്ബുകളുടെ നേതൃത്വത്തിലാണ് കുളം ശുചീകരണമുണ്ടായതെന്നും ശുചീകരണ പ്രവൃത്തികളുടെ ഭാഗമായി നഗരസഭയിൽ വിളിച്ചു ചേർത്ത സർവകക്ഷി യോഗത്തിന്റെ അടിസ്ഥാനത്തിൽ നഗരസഭാ പരിധിയിലെ ക്ലബ്ബുകളുടെയും രാഷ്ട്രീയ പാർട്ടികളുടെയും സന്നദ്ധ സംഘടനകളുടെയും കൂട്ടായ പ്രവർത്തനത്തിലൂടെ നഗരസഭാ പരിധിയിലെ പൊതു ഇടങ്ങൾ ശുചീകരിക്കാനെടുത്ത തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ കൊട്ടാരം പ്രദേശത്തെ വലിയ കുളം ശുചീകരിക്കുന്നതിന് പ്രദേശത്തെ ക്ലബ്ബ് ഏറ്റെടുക്കുകയും നഗരസഭാ കൗൺസിലറുടെ നേതൃത്വത്തിൽ കുളം ശുചീകരിക്കുകയുമാണ് ഉണ്ടായതെന്നും ഇതിൽ നഗരസഭയുടെ യാതൊരുവിധ ഫണ്ടുകളും വിനിയോഗിച്ചിട്ടില്ല എന്നും നഗരസഭാ ചെയർമാൻ പറഞ്ഞു.
മഴക്കാല ശുചീകരണവുമായി ബന്ധപ്പെട്ടുകൊണ്ട് നമ്മൾ ഒരു 18, 19 തീയതികളിൽ നഗരസഭയിലുള്ള മുഴുവൻ ആളുകളുടെയും ജനപങ്കാളിത്തത്തോടു കൂടിയിട്ട് രാഷ്ട്രീയ പാർട്ടികളുണ്ട്, അതുപോലെ യുവജന വിദ്യാർത്ഥി സംഘടനകൾ, ക്ലബ്ബുകൾ, സന്നദ്ധ സംഘടനകൾ, കുടുംബശ്രീയുടെ പ്രവർത്തകന്മാർ, അതുപോലെ തൊഴിലുറപ്പ് ആളുകൾ, ഇവരെല്ലാവരും കൂടി ഇവിടെ നഗരസഭയിലൊരു സർവകക്ഷി യോഗം ചേർന്നിരുന്നു. ഇവരെല്ലാവരും കൂടിയാണ് ഈ പദ്ധതി 18, 19-ലുള്ള മാസ് ക്ലീനിങ് പദ്ധതി ജനപങ്കാളിത്തത്തോടു കൂടി നടത്താൻ തീരുമാനിച്ചത്. അതിൻ്റെ അടിസ്ഥാനത്തിൽ നഗരസഭയിലെ കൗൺസിലർമാരുടെ നേതൃത്വത്തിൽ 33 ഡിവിഷനുകളിലും ഇതുമായി ബന്ധപ്പെട്ടുള്ള പ്രവർത്തനങ്ങൾ നടന്നിട്ടുണ്ട്. നമ്മൾ അഴുക്ക് ചാലുകൾ അടഞ്ഞു കിടന്നത് ക്ലീൻ ആക്കുക, അതുപോലെ പിന്നെ റോഡിലേക്ക് വെള്ളം വരുന്നത് ഒഴിവാക്കുക, നമ്മളെ പിന്നെ അംഗനവാടികൾ, സ്കൂളുകൾ ഉൾപ്പെടെ നഗരസഭയിലുള്ള ഘടക സ്ഥാപനങ്ങളിലെല്ലാം ക്ലീൻ ചെയ്യുക, അങ്ങനെയുള്ള ഒരു പ്രവർത്തനമാണ് ഈ മാസ് ഡ്രൈവിലൂടെ നടന്നത്. അതിൻ്റെ ഭാഗമായിട്ട് തന്നെ കൊട്ടാരത്തുള്ള ക്ലബിൻ്റെ പ്രവർത്തകന്മാരാണ് ഈ കൊട്ടാരത്തുള്ള വലിയ കുളം വൃത്തിയാക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു ശ്രമം നടത്തിയത്. കഴിഞ്ഞ വർഷം അത് വളാഞ്ചേരി MES കോളേജിലെ NSS യൂണിറ്റിൻ്റെ നേതൃത്വത്തിലും ഈ കുളം വൃത്തിയാക്കിയിരുന്നു. പിന്നീട് ഇപ്പോഴും അത് പായലുകളും മറ്റുമൊക്കെയായിട്ട് വന്ന സ്ഥിതിക്ക് കൊട്ടാരത്തിലുള്ള ക്ലബിൻ്റെ സന്നദ്ധരായ പ്രവർത്തകരാണ് അവർ വളരെ എഫേർട്ട് എടുത്തുകൊണ്ട് അവർ ഈ അവിടെയുള്ള ചണ്ടികളും പായലുകളുമൊക്കെ അതിൻ്റെ മുകളിലേക്ക് പിന്നെ കയറ്റി വെക്കുകയാണ് ഉണ്ടായത്. ഈ അന്ന് രാത്രി യാദൃശികമായിട്ടുള്ള ശക്തമായ മഴ പെയ്യുകയും ഈ കയറ്റി വെച്ച ഭാഗത്തിലേക്ക് വെള്ളം കയറിയത് കൊണ്ട് അത് അങ്ങോട്ട് തന്നെ തിരിച്ചു പോകുന്ന സംവിധാനമാണ് ഉണ്ടായത്. അവർ തൊട്ടടുത്ത ദിവസം അവിടുന്ന് മുകളിലേക്ക് മാറ്റണം എന്നുള്ള രീതിയിലുള്ള ഒരു പ്രവർത്തനമായിരുന്നു ക്ലബിൻ്റെ പ്രവർത്തകന്മാർ ആസൂത്രണം ചെയ്തിരുന്നത്. ഏതായാലും ഇതുകൊണ്ട് ഇനി ആർക്കും ഒരു പ്രയാസമുണ്ടാകരുത് എന്നുള്ളത് കൊണ്ട് തന്നെയാണ് നഗരസഭ മുൻകൈ എടുത്തുകൊണ്ട് ഇന്ന് കൗൺസിലറുടെ നേതൃത്വത്തിൽ അതിൻ്റെ ശുചീകരണ പ്രവർത്തനങ്ങൾ നടത്തിക്കൊണ്ടിരിക്കും. അല്ല, അന്നത്തെ ഈ 18, 19 തീയതികളിൽ നഗരസഭയ്ക്ക് ഉള്ള യാതൊരു ചെലവുമില്ല. നമ്മളെ എല്ലാവരുടെയും ഉത്തരവാദിത്തമാണ് നമ്മളെ നാടും നഗരവും ശുചിയായി നിർത്തേണ്ടതും. അതോടൊപ്പം തന്നെ മഴക്കാലം വരുമ്പോൾ യാതൊരു പ്രശ്നവുമില്ലാത്ത ഒരു പ്രളയമോ അല്ലെങ്കിൽ വെള്ളമൊഴുകിയും കയറുകയോ ഒന്നും ഉണ്ടാകരുത് എന്നുള്ള രീതിയിൽ സർവകക്ഷിയുടെ തീരുമാനപ്രകാരം ഒരു ജനകീയമായിട്ടുള്ള ഒരു വൃത്തിയാക്കലാണ് നടന്നിട്ടുള്ളത്. അല്ലാതെ അത്തരം പ്രവർത്തനങ്ങൾ നടത്തിയത് കൊണ്ട് ആർക്കെങ്കിലും എന്തെങ്കിലും സാമ്പത്തികമായിട്ടോ മറ്റോ രീതിയിൽ നഗരസഭ ചെയ്തിട്ടില്ല.
ശുചീകരണത്തിന് ശേഷം കുളത്തിൽ നിന്നുള്ള മാലിന്യം കുളത്തിലെ പടിയിൽ വെക്കുകയും തൊട്ടടുത്ത ദിവസം തന്നെ നീക്കം ചെയ്യുന്നതിനാവശ്യമായ നടപടികൾ സ്വീകരിക്കുന്നതിനിടയിലാണ് അർദ്ധരാത്രിയിൽ അപ്രതീക്ഷിതമായി മഴ വന്നതോടെ കുളത്തിൽ സൂക്ഷിച്ചു വെച്ച മാലിന്യം വെള്ളത്തിലേക്ക് തന്നെ ഒലിച്ചു പോവുകയാണുണ്ടായതെന്നും ശ്രദ്ധയിൽപ്പെട്ട ഉടൻ തന്നെ നഗരസഭാ കൗൺസിലറുടെ നേതൃത്വത്തിൽ തൊഴിലുറപ്പ് തൊഴിലാളികളെ ഉൾപ്പെടുത്തി കുളം ശുചീകരിക്കാനുള്ള നടപടികൾ തുടങ്ങിയതായും നഗരസഭാ ചെയർമാൻ പറഞ്ഞു. കുളം ശുചീകരണ പ്രവർത്തനങ്ങൾക്ക് നഗരസഭാ കൗൺസിലർമാരായ നൂർജഹാൻ എടത്തൊടി, ഈസാ നമ്പ്രത്ത്, മുൻ കൗൺസിലർ PP Hameed എന്നിവർ നേതൃത്വം നൽകി. News bureau, Valanchery.
വളാഞ്ചേരിയിൽ വസ്ത്രവൈവിധ്യങ്ങളാൽ വീരേതിഹാസം രചിക്കാൻ സിൽക്ക് പാലസ് വരുന്നു. ജൂൺ 1 ശനിയാഴ്ച കാലത്ത് 10:30-ന് ബഹുമാനപ്പെട്ട പാണക്കാട് സയ്യിദ് സാദിഖ് അലി ശിഹാബ് തങ്ങൾ ഉദ്ഘാടനം ചെയ്ത് തുറന്ന് പ്രവർത്തനം ആരംഭിക്കുന്നു. ഉദ്ഘാടന സമയം ഷോറൂം സന്ദർശിക്കുന്നവരിൽ നിന്നും തിരഞ്ഞെടുക്കുന്ന 5 പേർക്ക് 2000 രൂപയുടെ പർച്ചേസ് വൗച്ചറും 15 പേർക്ക് 1000 രൂപയുടെ പർച്ചേസ് വൗച്ചറും സമ്മാനമായി നൽകുന്നു. വളാഞ്ചേരി ഇതുവരെ അനുഭവിച്ചിട്ടില്ലാത്ത വസ്ത്രവൈവിധ്യങ്ങളുടെ വർണ്ണ കാഴ്ചകൾക്ക് സാക്ഷ്യം വഹിക്കാൻ ഏവരെയും ഞങ്ങൾ സഹർഷം സ്വാഗതം ചെയ്യുന്നു. മംഗല്യ പെണ്ണിന്റെ മനസ്സ് തൊട്ടറിഞ്ഞ വിവാഹ വസ്ത്രങ്ങൾ, ആധുനിക ഫാഷന് പുതിയ നിർവചനം നൽകുന്ന ലേഡീസ് വെയറുകൾ, കുഞ്ഞുടുപ്പുകളിലെ വർണ്ണ വൈവിധ്യങ്ങൾ, പ്രൗഢിയാർന്ന പുരുഷ വസ്ത്രങ്ങൾ. Silk Palace, Calicut Road, Valanchery. Phone 9539832033.